കൂടെ തിന്നാൻ പറ്റിയ ഒന്നാം തരം കറിയാണിത്. ഇന്ന് ഞാൻ ഈ കടലക്കറിയുടെ റെസിപ്പിയാണ് ഇന്ന് വെക്കാൻ പോകുന്നത്. ഇതെല്ലാവരും ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള കടലക്കറിയാണിത്. കാണുമ്പോൾ തന്നെ വായിൽ രുചി വരണം ഉള്ള നല്ലൊരു ചപ്പാത്തിയുടെ കൂടെ എല്ലാം കഴിക്കാവുന്ന ഒരു കടലക്കറിയാണ്. കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കടലക്കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിന് വേണ്ടി എട്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ച കടല ആ വെള്ളം കളഞ്ഞ് വേറെ വെള്ളം എടുത്താണ് വെച്ചിരിക്കുന്നത്. ഇത് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് ആറ് വിസിൽ വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. ആദ്യത്തെ വിസിലൊന്ന് തീ കൂട്ടി വെച്ചും അതിന് ശേഷമുള്ളത് ഒരു അഞ്ച് വിസിൽ സിമ്മാക്കി വെച്ചും നമുക്ക് കേൾപ്പിച്ചെടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചീനച്ചട്ടി വെച്ചതിന് ശേഷം ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം രണ്ട് ഇടത്തരം സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞതും ചെറുതായിട്ട് അരിഞ്ഞു വച്ചിരിക്കുന്ന അഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു പീസ് ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ മൂപ്പിച്ച് കൊടുക്കാം. ഉള്ളി നല്ല മൂത്ത് വന്നതിന് ശേഷം എടുത്തു വച്ചിരിക്കുന്ന പൊടികൾ മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാല ഇത്രയും ഇട്ട് കൊടുക്കാം. ഇത്രയും ഇട്ടതിന് ശേഷം തീ കുറച്ച് വെച്ച് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നല്ലവണ്ണം മൂപ്പിക്കാം. കുറച്ച് വെള്ളം ഇട്ട് കൊടുക്കാം. ശേഷം ഒരു തക്കാളി, ഒരു ഇടത്തരം തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഞാൻ തക്കാളി ആദ്യമേ ഇതൊന്നും അരിഞ്ഞ് വെക്കാറില്ല. അതാത് സമയം അപ്പം തന്നെ അരിഞ്ഞങ്ങ് ഇടുകയാണ് ചെയ്യണത്. ഈ കറി നല്ല ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ എല്ലാം കഴിക്കാം, പുട്ടിൻ്റെ കൂടെയോ എല്ലാം കഴിക്കാൻ പറ്റിയ നല്ല രുചിയുള്ള കടലക്കറിയാണിത്. ഇതെല്ലാവരും ചെയ്ത് നോക്കണം.
കുറച്ച് നേരം തക്കാളി വേവുന്നത് വരെയും ഇങ്ങനെ ഇട്ടേക്കാം. മസാല നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ച കടല ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം ഇളക്കി. ഞാൻ കടല വേവിക്കുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും ഒന്ന് ഉപ്പ് നോക്കാം നമുക്ക്. ഉപ്പ് ഇച്ചിരി കുറവാണ്, ഇച്ചിരി ഇട്ട് കൊടുക്കാം. ഇനി ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം, തക്കാളി വേവുന്നത് വരെ. ഇനി കുറച്ച് നേരമായി നമുക്കിത് തുറന്ന് നോക്കാം. കടലക്കറി ഇവിടെ നല്ല കളറും ടേ നല്ല രുചിയും ടേസ്റ്റുമുള്ള കടലക്കറി ഇവിടെ നല്ല റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ഇതെങ്ങനെയാണെന്ന് എന്നെ കമൻറ്റിലൂടെ അറിയിക്കണം. ഇത് പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെ എല്ലാം കഴിക്കാവുന്നതാണ്. ഇനി ഇത് അടുപ്പ് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ചപ്പാത്തിയുടെ കൂടെ എടുത്ത് വെച്ചിരിക്കുന്നു. പിച്ചി എടുത്ത് ആ എന്ത് ടേസ്റ്റാണെന്നറിയാവോ? ഓ തിന്നുമ്പോൾ ഉള്ള ആ രുചി കടലക്കറിയും കൂട്ടി മുട്ടക്കറീനേക്കാളും എല്ലാം നല്ല ടേസ്റ്റാണ് ഇത് കൂട്ടി തിന്നാൻ. ഇതെല്ലാവരും ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ബാച്ചിലേഴ്സിനും ആദ്യമായിട്ട് പാചകം ചെയ്യുന്നവർക്കെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഈ കറി എല്ലാവരും ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റും അറിയിക്കണേ, ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനിയൊരു നല്ല റെസിപ്പിയായിട്ട് വരുന്നത് വരെ ബൈ.